ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ പവിത്രത്തിന്റെ വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ നമ്മുടെ അനിയൻകുട്ടനും അതുപോലെ തന്നെ ജോസൂടെ വന്നിരിക്കുകയാണ് കേട്ടോ. അല്ല, അപ്പൊ വേദ ഇവരോട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അല്ല, ശരിക്കും പറഞ്ഞാല് ഇടിച്ചതാണെന്നാ അവൻ ഞങ്ങളോട് പറഞ്ഞത്. എന്താ? ഏ ഒന്നുമില്ല, ഞാൻ വെറുതെ ചോദിച്ചു എന്ന് മാത്രം. വൈകിട്ട് വരില്ലേ? ആ വരാം. അച്ഛമ്മ എന്തൊക്കെയോ നിങ്ങളെ ഏൽപ്പിക്കാനുണ്ടെന്ന് പറഞ്ഞിരുന്നു, വരാം എന്ന് പറഞ്ഞ് ഇവരങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പൊ യാത്രയൊക്കെ പറഞ്ഞു പോയി. അപ്പം നമ്മുടെ വിനായകൻ അവിടെ നിൽപ്പുണ്ട്. എന്താ പറഞ്ഞത്, ഇതെന്താ ചോദിച്ചതാ ആ എന്നൊക്കെ പറഞ്ഞ ആളവിടെ തൂണൊക്കെ തൂത്തോണ്ട് നിൽക്കുന്നു. നേരെ നേരെ വേദ വിക്രത്തിന്റെ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പൊ ആള് വന്ന പടി ഇതേണ്ട റെഡി ആയിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. ആ വേദ അങ്ങോട്ടേക്ക് കയറി വരുമ്പം ആള് ഷർട്ടൊക്കെ ഇട്ട് നല്ല കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇതേണ്ട തലയിലെ മുറിവും വെച്ച് പോവാനായിട്ട് റെഡി ആവുകയാണ്. ഹലോ എന്ന് വിളിച്ചു. അല്ല, എവിടേക്കാണ് വിക്രമമോന്റെ യാത്ര എന്ന് ചോദിച്ചു. ചോദിച്ച കേട്ടില്ലേ, എത്ര സ്നേഹത്തോടുകൂടി ഒന്ന് വിളിച്ചാലും വെട്ടുപോത്തിന്റെ ഒരു നോട്ടമുണ്ട്, അത് മാത്രം മാറില്ല. ഞാൻ പോകുന്ന സ്ഥലമൊക്കെ നിന്നെ ബോധ്യപ്പെടുത്തണോടി. വേണം, ഞാൻ പോകണ്ട എന്ന് തീരുമാനിച്ചാൽ ഇതിനകത്ത് കുത്തിയിരിക്കുകയും വേണം. ഒരുമാതിരി ഡയലോഗുമായിട്ട് വന്നാലുണ്ടല്ലോ. എന്നാ ഞാൻ അച്ഛമ്മയെ വിളിക്കാം. വണ്ടി തട്ടി പഞ്ചറായി ആശുപത്രിയിൽ നിന്ന് വന്നയാള് ദേ പോകുന്നു എന്ന് ഞാൻ പറയാം. ഓഹോ, അങ്ങനെ എന്നെ ചെയ്താൽ ഇവിടെ പിടിച്ചിടാന്നാണോ ഭാവം? എന്നാ നീ പോയി വിളിക്കാം, വേഗം ആവട്ടെ. എനിക്ക് നിങ്ങളെ പിടിച്ചിടണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പക്ഷേ അവരൊക്കെ വിചാരിക്കുന്നത് തരം കിട്ടിയാ നിങ്ങളെ പേടിച്ചു മുങ്ങുന്നാ. ഏ പേടിച്ചിട്ടോ ഈ ഞാനോ എന്ന് ചോദിച്ചു. ആ, നാളത്തെ ചടങ്ങ് നിങ്ങൾക്ക് ഒഴിവാക്കണമല്ലോ. അത് പേടിച്ചിട്ടൊന്നും അല്ലെന്നേ, വെറുതെ എന്തിനാ, ചെറുതെ ഒരു ഭയം കൊണ്ടാ അല്ലേ? ഡി ഡി നിന്നെയോ? നിന്നെ എനിക്ക് പേടിയോ? എടി, നിന്റെയൊക്കെ വീട്ടില് അറപ്പിനും വെറുപ്പിനും ഒക്കെ പേടി ഭയം എന്നൊക്കെയാണോ അർത്ഥം? ദേഷ്യം വരുമ്പോ നിങ്ങൾ എന്തും പറഞ്ഞു കളയുമെന്ന് എനിക്കറിയാം. പക്ഷെ ഈ പറഞ്ഞത് ഇത്തിരി കൂടിപ്പോയി എന്ന് പറഞ്ഞു വേദ. അതെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് എന്നോട് വെറുപ്പുണ്ടാവും, അത് സ്വാഭാവികം, അതില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഒരാളോട് വെറുപ്പ് തോന്നരുത് എന്ന് പറയാൻ പറ്റില്ലല്ലോ. പക്ഷെ നിങ്ങൾ രണ്ടാമത് പറഞ്ഞ ആ കാര്യം വേദയ്ക്കാകെ ഫീൽ ചെയ്തു കേട്ടോ. ആളാകെ സങ്കടത്തിലായി വേഗം തന്നെ. പക്ഷേ ഞാനൊരു കാര്യം ചോദിക്കാൻ പറയണം, കണ്ണിൽ നോക്കി നിങ്ങൾ സത്യം തന്നെ പറയണം, സത്യം മാത്രമേ പറയാവൂ എന്ന് പറഞ്ഞു. അപ്പൊ കുറെ നേരം ഇങ്ങനെ മിണ്ടാതെ നിന്നു. എന്ത് സത്യം? നിങ്ങൾക്ക് നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാല് സത്യത്തിൽ എന്നെ വെറുപ്പുണ്ടോ എന്ന് ചോദിച്ചു. എപ്പോഴെങ്കിലും ഒരറപ്പ് എന്നോട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ എന്നുകൂടി ചോദിക്കുകയാണ്. അപ്പൊ വിക്രം മിണ്ടാതെ നിൽക്കുക. മനുഷ്യത്വത്തിന്റെ അംശം അല്പമെങ്കിലും ഉള്ളിലുണ്ടെങ്കിൽ എന്റെ കണ്ണിൽ നോക്കി നിങ്ങളത് പറയണം. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു നിമിഷം എന്നോട് ഒരറപ്പ് തോന്നിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് തോന്നുന്നത് തന്നെ പറയണം വിക്രം എന്ന് പറഞ്ഞു. അല്ല, അത് അത് എന്ന് പറഞ്ഞ അതിപ്പോ അങ്ങനെ ചോദിച്ചാ കണ്ണിൽ നോക്കി തന്നെ പറയണം എന്ന് വേദ വാശി പിടിച്ചു. വിക്രം നോക്കി നിന്നിട്ട്, ഇല്ല ഞാൻ വെറുതെ പറഞ്ഞതാ എന്ന് പറഞ്ഞു വിക്രം. എന്താ ഉവ്വ് എന്ന വാക്കായിരുന്നു ഒരു പക്ഷേ നിങ്ങളുടെ ഉത്തരം എങ്കിൽ വിക്രം ഈ നിമിഷം ഈ നിമിഷം ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോയേനെ എന്ന് പറഞ്ഞു. പക്ഷേ നിങ്ങളുടെ ഉള്ളിൽ എവിടെയോ അങ്ങനെ ഒരു തോന്നൽ എന്നോടില്ല എന്ന് എനിക്കറിയാമായിരുന്നു എന്നുകൂടി വേദ ചേർത്തു. ഇത്രയും കാലം നിങ്ങളുടെ ഭാര്യ എന്ന പേരിൽ ഞാൻ ഈ വീട്ടിൽ കഴിയണമായിരുന്നു എങ്കിൽ എനിക്ക് ആ ഒരു ഉറപ്പെങ്കിലും വേണ്ടേ വിക്രം? പറ. പക്ഷെ എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു എങ്കിൽ ശരിക്കും പറഞ്ഞാല് ഒരു പക്ഷെ ഞാനത് തകർന്നു പോയേനെ വിക്രം, ശരിക്കും ഞാൻ തകർന്നു പോയേനെ. ഉമാമഹേശ്വരൻ എന്നെ അങ്ങനെ ചതിക്കില്ലല്ലോ. നിനക്ക് വട്ടായതിനാ നീ എന്തിനാ ദൈവത്തെ കൂട്ടുപിടിക്കുന്നത്? മാറി നിൽക്ക്, ഞാനൊന്ന് ഇറങ്ങട്ടെ. ശ്രീകാര്യം ശ്രീനിവാസന്റെ വീട്ടിലേക്കാണോ? എന്താ പോവാൻ പാടില്ലേ? വിരോധമില്ല. പക്ഷെ ഇന്നലെ നിങ്ങൾക്കുണ്ടായത് ഒരു അപകടമല്ല, മറിച്ച് ആരെങ്കിലും ആക്രമിക്കാൻ ശ്രമിച്ചതാണ് എങ്കിൽ അത് എന്നോട് പറയാതെ അവിടെ ചെന്ന് പറയുന്നത് നന്നായിരിക്കില്ല. എന്റെ ജീവിതത്തിലുള്ള കാര്യങ്ങൾ ആരോട് പറയണം എന്ത് പറയണം എന്ന് തീരുമാനിക്കുന്നത് ഞാനാ, നീയല്ല. നാളത്തെ ചടങ്ങ് കഴിഞ്ഞാലും നാളെ ആ ചടങ്ങ് നടന്നാലല്ലേ, അത് നടക്കാനൊന്നും പോകുന്നില്ല. അത്രയ്ക്ക് ഉറപ്പാണോ? നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ വിക്രം അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പൊ വേദ അവിടെ നിപ്പുണ്ട്. നേരെ ശ്രീനിവാസന്റെ വീട്ടിലേക്ക് എത്തി. അപ്പം നമ്മുടെ എല്ലാവരും അവിടെ നിപ്പുണ്ട്. അപ്പൊ വിക്രം നീ ഇവിടെ ഇരിക്കുക, ഞാൻ സാറകത്തുണ്ട് വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പോയി. അപ്പൊ പുളിക്കനകത്തേക്ക് ചെല്ലുമ്പോഴത്തേനും ആ സാർ വിക്രം വന്നു, മോളിന്ന് ഞാൻ കണ്ടു. അതാണ് വേഗം തന്നെ ആള് വെപ്രാളം പിടിച്ച് ഇറങ്ങി വന്നത് വിക്രത്തിനെ കാണാനായിട്ട് കേട്ടോ. എടാ വിക്രം നീ ഇരിക്ക, പുളിക്ക ഒരു ചായ എടുക്ക എന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞു പോയി. ഒരാഴ്ച കൂടെ കഴിഞ്ഞാൽ സുധ വരും, പിന്നെ പുളിക്കാൻ ബുദ്ധിമുട്ടേണ്ടി വരില്ല. ആഹാ ചേച്ചി തിരിച്ചു വരുവാണോ? ആ രാഷ്ട്രീയത്തിൽ കര കയറി വരുമ്പോ പിൻസീറ്റിൽ ഭാര്യ ഉണ്ടാവുന്നത് നല്ലതെന്നാ അവളുടെ ഒരു പക്ഷം. നീ ഇരിക്ക എന്ന് പറഞ്ഞു. ഇനി പറ, എന്താ ശരിക്കും ഉണ്ടായത്? അത് പിന്നെ സർ അതറിയില്ല സർ എന്ന് പറഞ്ഞു. എന്തറിയില്ല എന്നാ? അല്ല രാത്രിയായിരുന്നില്ലേ, പെട്ടെന്നാ ഞാൻ വീണത്. വീണതോ അതോ പുറകിൽ നിന്ന് ഇടിച്ചിട്ടതോ? പറ, എന്താ നീ മിണ്ടാത്തത്? പുറകിൽ നിന്ന് ഏതോ വണ്ടി വന്ന് ഇടിച്ചതാ. ഏത് വണ്ടിയാന്ന് നീ കണ്ടില്ല അല്ലേ? അപ്പോഴും വിക്രം മിണ്ടാൻ നിൽക്കുകയാണ്. വിക്രം, നീ നീ എന്നോട് ഒരു കാലത്തും നുണ പറയില്ല എന്നായിരുന്നു എൻ്റെ ഒരു വിശ്വാസം. പക്ഷേ അത് മാറ്റാറായി അല്ലേ വിക്രം? സർ അത് പിന്നെ എനിക്ക് മനസ്സിലായടാ. നാളെ നിന്റെയും ജില്ലാ ജഡ്ജ് ശങ്കർ നാരായണന്റെയും വീട്ടുകാരുടെ സമ്മതത്തോടെ നീ ഒരിക്കൽ കൂടി വേദയെ താലി കെട്ടാൻ പോവാണെന്നും എനിക്കറിയാം. സമൂഹത്തിൽ ഉന്നതന്മാരുമായിട്ടൊരു ബന്ധം ഉറപ്പിക്കാൻ പോകുമ്പോ അവൾ എന്താ പറയുക, അവരായിട്ട് ഒറ്റുന്നത് ശരിയല്ലല്ലോ അല്ലേ വിക്രം? ശരിയല്ലേ?
അപ്പോഴേക്കും ചായയൊക്കെ കൊണ്ട് കൊടുത്തു. അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നീ ആലോചിച്ചതിൽ ഒരിക്കലും തെറ്റു പറയില്ല. ജഡ്ജിയുടെ മകള് അവര് സ്വന്തം ഇഷ്ടപ്രകാരം വിവാഹം കഴിച്ചു കൊടുത്തു എന്ന വാർത്ത വരുന്നതോടെ ആ ആങ്ങള വരനെ കൊല്ലാൻ ശ്രമിച്ചു എന്നുള്ള വാർത്ത വരുന്നത് മോശമാണല്ലോ അല്ലേ വിക്രം? അഭിലാഷിനെ ഞാൻ പൊക്കിയിരുന്നു. ഇനി അവൻ ഈ ജില്ലയിൽ കാലുകുത്തില്ല. അതിനുള്ള ഏർപ്പാട് ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് നീ എന്നോട് ഒളിക്കേണ്ടിയിരുന്നില്ല. സാർ എന്നെ മനസ്സിലാക്കിയതിൽ ഒരു തെറ്റുപറ്റി. എന്റെയും വേദയുടെയും വീട്ടുകാര് ഒരു പക്ഷേ ആ ചടങ്ങ് തീരുമാനിച്ചിട്ടുണ്ടാവും. പക്ഷേ അതൊരു ഭംഗിയായി നടക്കണമെന്ന് ഞാനുകൂടി തീരുമാനിക്കണ്ടേ സാർ? ജില്ലാ ജഡ്ജ് ശങ്കർ നാരായണനോ അവരുടെ വീട്ടുകാരോ ഈ വിവാഹത്തിന് സമ്മതം മൂളുന്നത് കാത്തിരിക്കുമായിരുന്നു ഞാനെന്ന് സാർ കരുതുന്നുണ്ടോ? അവര് വിവാഹത്തിന് സമ്മതിച്ചതിനുള്ള പ്രത്യുപകാരമായിട്ടാണ് ശ്രീകാന്തിനെയും മറ്റുള്ളവരെയും കുറിച്ച് ഞാൻ പറയാഞ്ഞതെന്ന് സാർ വിചാരിച്ചോ? അവരും ഞാനുമായിട്ടുള്ള ഒരു കളിയിൽ വേറൊരു കളിയുമില്ല. അത് തീർച്ചും വ്യക്തിപരമായ കാര്യമാണ്. അതിലേക്ക് സാറിനെ വിളിച്ചിടണ്ട എന്നേ ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. അതില് സാറിനെ പോലുള്ള ഒരു സാറുടെ സഹായം ഞാൻ തേടിയാൽ ഈ കാര്യത്തിൽ പ്രത്യേകിച്ച് പിന്നെ എനിക്കെന്ത് വരെയാ സാർ ഉണ്ടാവുക? അതും ശരിയാണ് എന്ന് ഉടനെ ശ്രീനിവാസൻ പറയാണ്. സൂചി കൊണ്ടെടുക്കേണ്ടത് തൂമ്പ് കൊണ്ടെടുക്കേണ്ട കാര്യമില്ലല്ലോ, ശരിയല്ലേ വിക്രം? ഏതായാലും നീ ഒരു കാര്യം ചെയ്യാ, അഭിലാഷ ഒരു കീടാണ്. നീ കളിക്കുമ്പോ കളിയുടെ മര്യാദ പാലിക്കും. പക്ഷെ അവൻ അതറിയില്ല. അതുകൊണ്ട് അവൻ ഇനി വരാതെ ഞാൻ നോക്കിക്കോളാം. പിന്നെ ഇനി ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് നീ പറഞ്ഞാൽ മാത്രം മതി. സർ, അതെനിക്ക് വിട്ടേക്ക് സർ, ഞാൻ തന്നെ അത് തീർത്തോളാം. ശരി, പക്ഷേ നാളെ വീട്ടുകാർ നടത്താനുള്ള വിവാഹത്തിൽ നിന്ന് നീ പിന്മാറാൻ നിൽക്കണ്ട എന്ന് പറഞ്ഞു. ആ വീട്ടിലെ പെണ്ണിനെ ഉപേക്ഷിച്ച് കളഞ്ഞിട്ടല്ല നീ അവരെ എതിർക്കേണ്ടത്, മറിച്ച് അവളെ പൂർണ്ണമായി നിന്റേതാക്കി അവർക്കെതിരെ മാറ്റിയെടുത്തുകൊണ്ടാണ് നിൽക്കേണ്ടത്. മനസ്സിലായോ? ഇത് കുറച്ച് പണമാണ്, കല്യാണം ഒന്ന് കളറായിക്കോട്ടെ. അയ്യോ, അതൊന്നും വേണ്ട സർ, പണത്തിന്റെ ആവശ്യമൊന്നുമില്ല. കാശുകാരിയായ നിന്റെ അച്ഛമ്മ എത്തിയെന്ന് ഞാൻ അറിഞ്ഞു. എന്നാലും നിന്റെ പങ്ക് നീ തന്നെ ചെലവാക്കണ്ടേ. ഇതിരുന്നോട്ടെ, ഇത് വാങ്ങിക്കടാ ഇത് എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് വിക്രത്തിന്റെ കയ്യിലേക്ക് വച്ചു കൊടുക്കാണ്. അപ്പോ നാളെ വിവാഹമൊക്കെ കഴിഞ്ഞ ശേഷം കാണാം എന്ന് പറഞ്ഞു. ആ പിന്നെ കാണുന്നത് നമ്മുടെ നന്ദിനീനെയാണ്. അപ്പൊ നന്ദിനീനെയൊക്കെ അടിച്ചു വാരാനും വൃത്തിയാക്കാനും ഏൽപ്പിച്ചിരിക്കുകയാണ് അച്ഛമ്മ. ഓരോരുത്തർക്കും ഓരോ പണി. വിനായകൻ തൂണ് തൂക്കുന്നു, നമ്മുടെ അനിയൻകുട്ടനുണ്ട്, ജോസഫുണ്ട്, അവരൊക്കെ വൃത്തിയാക്കുന്നു. അപ്പൊ അച്ഛമ്മ അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നിട്ട് ആവശ്യത്തിന് വിളിച്ച ഈ ചെറുക്കൻ ഫോൺ എടുക്കില്ല. എടാ വിനായക, രണ്ട് മണിക്കൂറായാലോ നീ തൂണ് തുടയ്ക്കാൻ തുടങ്ങിയിട്ട്, ഇതുവരെ കഴിഞ്ഞില്ലേ? അച്ഛമ്മേ, ചെളി കുറച്ച് കൂടുതലുണ്ട് അച്ഛമ്മേ. അയ്യടാ, പുറമേയുള്ള ചെറിയ തൂത്താ പോകൂ, അകത്തുള്ളതൊന്നും പോവില്ല എന്ന് പറഞ്ഞു നന്ദിനി. നീ എന്താ പറഞ്ഞു നന്ദിനി? അല്ല അച്ഛമ്മേ, ഞാൻ പറഞ്ഞതേ നന്നായി തുടച്ചാ പിന്നെ പെയിന്റ് അടിക്കണ്ടല്ലോ എന്ന് പറഞ്ഞതാ. നീ ആ പരിസരം വെട്ടി വൃത്തിയാക്കിയാ മതി, നീ കൂടുതൽ എനിക്കിട്ട് വെട്ടാൻ വരണ്ട കേട്ടല്ലോ.
പൊളിയാണല്ലോ ജോസഫേ. അച്ചമ്മ ഉം അതെ അതെ. എടാ അനി, നീ ഈ പണി കഴിഞ്ഞാ അവിടെയൊക്കെ ചെയ്തേക്കണം കേട്ടോ. അതിനെന്താ ചെയ്യാലോ. അച്ചമ്മേ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞു. ഏകം വിളിക്കാണ്. അതെ അച്ചമ്മേ, നമുക്ക് ഈ തൂണിലൊക്കെ പല നിറത്തിലുള്ള തുണികൾ വാങ്ങി ഈ തൂണിമേലൊക്കെ ഒന്ന് ചുറ്റിയാലോ? ചുവപ്പും പച്ചയും ഓറഞ്ചും ഒക്കെ ആയിരിക്കും. എക്സാക്ട്ലി, നല്ലതാ. പക്ഷെ കുറച്ച് നീയും കൂടി അങ്ങോട്ട് ഉടുത്തോ, ബാക്കി നിന്റെ ഭാര്യയും കൂടി ഉടുപ്പിച്ചോ. ടേസ്റ്റ്ലെസ് കോവർ കഴുതേ. എന്ത് എടാ, ഇവിടെ എന്തൊക്കെ വേണമെന്ന് തീരുമാനിക്കാൻ ഞാൻ കാശ് കൊടുത്ത ആളെ വെച്ചിട്ടുണ്ട്. നീ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ടേ നീ ഇവിടെ തന്നെ അങ്ങ് നിന്നാ മതി കേട്ടല്ലോ. ഉത്തരവ്. ഓ. അപ്പൊ അച്ചമ്മ വീണ്ടും നമ്മുടെ വിക്രത്തിനെ വിളിക്കുകയാണ്. വിക്രം ഫോൺ എടുക്കുന്നേയില്ല. അപ്പൊ ജോസഫിന്റെ അടുത്തേക്ക് അനിയടുത്തേക്ക് ചെന്നിട്ട്, എടാ അനി, എടാ വിക്രം ആ രാഷ്ട്രീയക്കാരന്റെ വീട്ടിലേക്ക് പോയി എന്നല്ലേ പറഞ്ഞത്? അതെ അച്ഛമ്മേ. നിങ്ങളിൽ ഒരാള് പോയിട്ടേ അവനോട് വേഗം ഇങ്ങോട്ടേക്ക് വരാൻ പറ. അവൻ ഫോൺ എടുക്കുന്നില്ല. ഇനിയും വന്നില്ല എങ്കിൽ ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലുമെന്നുകൂടെ പറയണം. അത് പിന്നെ ഒരു ഒന്നൊന്നര പോക്കായിരിക്കും. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. ഇപ്പൊ പോവാ അച്ഛമ്മേ. ജോസഫേ, നീ വേഗം വണ്ടി എടുത്തിയല്ലേ? അച്ഛമ്മ ചെന്നാ ശ്രീനിച്ചാറിനെ ചെന്ന് തെറി വിളിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വേഗം ചെല്ല്. അപ്പൊ വേഗം ജോസഫ് വണ്ടി എടുത്ത് അങ്ങ് പോവാണ്. ഈ സമയത്താണ് ഒരു ഓട്ടോറിക്ഷ വരുന്നത്. നമ്മുടെ ശ്രീജയും വിഷുവും അതുപോലെ തന്നെ നമ്മുടെ അപ്പുമോളും ഉണ്ട് കേട്ടോ. ഇവർ മൂന്ന് പേരോടിയാണ് ഓട്ടോറിക്ഷ വെച്ച് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വരികയാണ്. അപ്പൊ നന്ദിനി അവിടെ നിന്ന് തൂത്തുവായിരുന്നു. നന്ദിനി ഇന്നേരാണ് ഇവര് വരവ് കേട്ടത്. അപ്പൊ വേഗം തന്നെ നന്ദിനിക്ക് ആകെ ടെൻഷൻ. ആഹാ, ഇതെന്താ ഇവരിവിടെ പോയതായിരിക്കും? ശ്രീജേടത്തി, നീ ഇതുവരെ തുടച്ചു കഴിഞ്ഞില്ലേ വിനായക? ആ, ഞാൻ ഒരയ്ക്കുവാ. ശ്രീജേടത്തി എവിടെ പോയതാ? രാവിലെ ഇറങ്ങിപ്പോയതാണല്ലോ. ഞാനും വിശ്വനോട് ഷോപ്പിങ്ങിന് പോയതാ. ഏ, ഷോപ്പിങ്ങിനോ? ആഹാ, വിശ്വേട്ടനും ശ്രീജേടത്തിയും കൂടിയോ? എന്താ അവർക്ക് പോയിക്കൂടെ നന്ദിനി? അവരെ ഞാനാ പറഞ്ഞു വിട്ടത്. എന്താ കുഴപ്പം എന്ന് ചോദിച്ചു. എന്തൊക്കെ വാങ്ങി മോളെ? ഉടുപ്പ് വാങ്ങി, പിന്നെ അമ്മയ്ക്ക് സാരി. അച്ഛനൊന്നും വാങ്ങിയില്ലേ? അച്ഛൻ വേണ്ടാന്ന് പറഞ്ഞു. അതെന്താടാ വിശ്വ നീ വേണ്ടാന്ന് പറഞ്ഞത്? അത് പിന്നെ എൻ്റെ കയ്യിലോ നല്ല ഒന്ന് രണ്ടെണ്ണം ഉണ്ട്, അതെന്തിനാ പിന്നെ? അച്ഛൻ പറഞ്ഞാ നമ്മൾ ആ പൈസക്ക് ബിരിയാണി കഴിക്കാന്നാ. എന്നിട്ട് ബിരിയാണി കഴിച്ചോ? ഉം, ചിക്കൻ ബിരിയാണി കഴിച്ചു. Very good. അല്ല, ഇതിനൊക്കെ ഇത്രയും പെട്ടെന്ന് എവിടുന്നാ കാശ് ശ്രീജേടത്തി? അച്ഛമ്മ തന്നതാ. അങ്ങനെ വരട്ടെ എന്ന് പറഞ്ഞ നന്ദിനി. അല്ലാതെ ഇത്രയും പെട്ടെന്ന് ഷോപ്പിംഗ് നടത്താൻ എന്തായാലും ശ്രീജേടത്തി മുദ്രയില്ലല്ലോ. നന്ദിനി, നിന്റെ കയ്യിൽ വേണ്ടുവോളം വസ്ത്രമുണ്ടെന്ന് എനിക്കറിയാം. അവൾ അവൾ കൊടുക്കാൻ നല്ലതൊരെണ്ണമില്ല, അതുകൊണ്ടാ ഞാൻ വാങ്ങിക്കൊടുത്തത്. കല്യാണമായിട്ട് അവൾക്കും കുഞ്ഞിനും ഒരു നല്ല വസ്ത്രം വാങ്ങിയതിന് നീ ഇങ്ങനെ വിഷമിക്കാൻ നിൽക്കണ്ട. അയ്യോ, എനിക്ക് വിഷമമൊന്നുമില്ല അച്ഛമ്മേ. പക്ഷേ അല്ലെങ്കിലും എന്നെ പണ്ട് മുതലേ ഒഴിവാക്കാനാണല്ലോ അച്ഛമ്മയ്ക്ക് താല്പര്യം. ഒഴിവാക്കുകയോ? നീ എന്ത് വർത്തമാനാ നന്ദിനി ഈ പറയണത്?
ഒന്നും പറയണ്ട, എന്റെ കല്യാണത്തിന് മുമ്പ് എന്റെ ഫോട്ടോ കണ്ട കറുത്തിട്ടാണെങ്കിലും എന്റെ മോന്ത കുതിര മോന്ത പോലെയുണ്ടെന്നും അച്ചമ്മ വിനയൻ അയച്ച ഫോണിന്റെ ആ സ്ക്രീൻഷോട്ട് ഇപ്പോഴും എന്റെ കയ്യിലുണ്ട്, കാണണോ? ശരിയാ, ഞാൻ കറുത്തവളും ഭംഗിയില്ലാത്തവളും ഒക്കെയാ. പക്ഷേ അച്ചമ്മ ഒരു കാര്യം മനസ്സിലാക്കണം, ഇങ്ങനെയുള്ള വർണ്ണവെറിയും ബോഡി ഷെയ്മിങ്ങും ഒക്കെ നിങ്ങളെപ്പോലുള്ള ന്യൂജൻ അച്ചമ്മയ്ക്ക് പറഞ്ഞിട്ടുള്ളതല്ല. സോഷ്യൽ മീഡിയയിൽ ഡയലോഗ് അടിച്ചാ പോരാ, ജീവിതത്തിലും കാണിക്കണം. നന്ദിനി ഞാൻ പറയുന്നൊന്ന് കേക്ക് എന്ന് പറഞ്ഞു ശ്രീജ. എനിക്കൊന്നും കേക്കണ്ട, ഞാനിതൊക്കെ പറയണതേ ശ്രീജേടത്തേക്ക് ഡ്രസ്സ് എടുത്തോടുള്ള വിഷമം കൊണ്ടല്ല, എനിക്കതിൽ വളരെ സന്തോഷമുള്ളൂ, ഒരു വിഷമവും ഇല്ല എന്ന് പറഞ്ഞു. ആള് ഭയങ്കര വിഷമം സെന്റിമെന്റിലായി കേട്ടോ, അതാണ് സത്യം. അപ്പൊ ദേ നിങ്ങൾ ഇവിടെ നിന്ന് തൂണടിച്ചോ, എനിക്ക് അടുക്കളയിൽ അടുപ്പൂതാനുണ്ട്. അപ്പൊ കയറി പോവാൻ തുടങ്ങിയപ്പോ അവിടെ നിക്കടി എന്ന് പറഞ്ഞു ശ്രീജ. ഞെട്ടിപ്പോയി നന്ദിനി. ശ്രീജേച്ചി അങ്ങനൊന്നും വിളിക്കാത്ത ആളല്ലോ. അപ്പൊ വേഗം അവിടെ നിന്നു. നീ എന്താടി പറഞ്ഞത് എന്ന് ചോദിച്ചു. അപ്പോഴും മിണ്ടാ നിൽക്കുക. ദാ ഇത് വാങ്ങ, അച്ചമ്മ നിനക്കെടുക്കാൻ പറഞ്ഞ സാരിയാ എന്ന് പറഞ്ഞ ശ്രീജ നന്ദിനിയുടെ നേടി നീട്ടുകയാണ്. അപ്പൊ അച്ചമ്മനെ ഒന്ന് നോക്കിയിട്ടാ, നിന്റെ അളവിലുള്ള ബ്ലൗസ് നീ അറിയാതെ ഞാൻ എടുത്തുകൊണ്ട് പോയി തയ്പ്പിക്കുകയും ചെയ്തിട്ടുണ്ട്, അത് വാങ്ങാൻ വേണ്ടിയിട്ടാ ഇത്രയും വൈകിയത്. അപ്പൊ അതങ്ങ് വാങ്ങി. ആളുടെ കണ്ണൊക്കെ നിറഞ്ഞു ഭയങ്കരതായി. എന്നും നിന്നെ ചീത്ത പറയാറില്ലുള്ളൂ, അതുകൊണ്ട് ഒരു സർപ്രൈസ് ആയിക്കോട്ടെ എന്നാ അച്ചമ്മ പറഞ്ഞത്. അപ്പൊ സർപ്രൈസ് ആയിരുന്നു അച്ചമ്മേ എന്ന് ചോദിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പൊ വിനായകനും ഭയങ്കര സന്തോഷമായി കേട്ടോ. ആളെങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അതെ അച്ചമ്മേ, സോറി അച്ചമ്മേ. ഉം എടി കുതിരമോറി, ഞാൻ എന്നാടി ഏത് മെസ്സേജാടി നിന്നെ ഞാൻ കുതിരമോറി എന്ന് വിളിച്ചത്? ഒന്ന് പറഞ്ഞേടി കേക്കട്ടെ. എപ്പോഴാടി നിന്നെ കറുത്തതെന്ന് പറഞ്ഞ് അധിക്ഷേപിച്ചത്? വർണ്ണവെറിയും ബോഡി ഷേമിങ്ങും അല്ലേ? കാണിക്കടി, നീ ആ സ്ക്രീൻഷോട്ട് ഇപ്പൊ കാണിച്ചിട്ട് പോയച്ചാ മതി. അത് പിന്നെ അച്ഛമ്മേ, ഞാനേ വെറുതെ ഒരു തള്ളല് വേണ്ടിയിട്ട് ആ കുശുമ്പിന്റെ ഭാഗമായിട്ട് ഞാനേ ഇല്ല, അങ്ങനെ ഒരു സ്ക്രീൻഷോട്ട് ഇല്ല എന്ന് പറഞ്ഞു, ഞാൻ വെറുതെ പറഞ്ഞതാ എന്ന് പറഞ്ഞു. അപ്പൊ അച്ഛമ്മ ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് അച്ഛമ്മ കുറച്ചു നേരം അച്ഛമ്മയുടെ അടി കിട്ടൂന്നാ പ്രതീക്ഷിച്ചത്. എന്നിട്ട് കുറച്ചു നേരം നോക്കി നിന്നിട്ട് ഒന്ന് ചിരിക്കാണ്. എന്നിട്ട് എന്റെ പൊന്നോ സമ്മതിക്കണം നന്ദിനി, നിന്നെ പോലെ ഒരെണ്ണത്തെ ഈ ഭൂമി മലയാളത്തിൽ മുഴുവൻ തപ്പിയാ പോലും കിട്ടില്ല. സമ്മതിച്ചു, അവളുടെ ഒരു റെയർ പീസാ നീ, യുണീക്ക്. ആ എന്നിട്ട് ചിരിച്ചോണ്ട് നിന്നപ്പോ thank you for the compliment, കയറി പോയി അകത്ത് എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ നന്ദിനി ഇതും കൊണ്ട് അകത്തേക്ക് കയറി പോവാം. ശ്രീജെ നീ കയറി ചെല്ലും മോളെ എന്ന് പറഞ്ഞു. അപ്പൊ വേഗം വിശ്വ അവിടെ നിപ്പുണ്ട്. അപ്പൊ വിശ്വത്തിനോട് അച്ഛമ്മ പറയാണ്, എടാ വിശ്വ നീ വേഗം പോയി ആ മുണ്ടും ഷർട്ടും ഒക്കെ മാറിയിട്ട് ദേ ഈ മാവിന്റെ കമ്പങ്ങ് വെട്ട്. ഈ മാവി കയറാനോ?
ഞാനോ? അല്ല, ഞാൻ കയറാം. എന്താ അത് മതിയോ? അച്ഛമ്മേ, എനിക്ക് പൊക്കത്തുനിന്ന് നോക്കിയാ എനിക്ക് തല കറങ്ങും അച്ഛമ്മേ, എനിക്ക് പേടിയാ. നിന്റെ പേടിയൊക്കെ ഞാൻ മാറ്റിത്തരാം. ഞാനേ താഴെ നിൽപ്പുണ്ട്. അച്ഛാ, അച്ഛൻ വേഗം ചെല്ല്, ഞാനും അച്ഛമ്മയും താഴെ നിന്ന് അച്ഛനോട് പറഞ്ഞു തരാം. അച്ഛൻ വേഗം ചെന്ന് ഡ്രസ്സൊക്കെ മാറിയിട്ട് വാ, ഈ തള്ള എന്റെ പുക കണ്ടേ അടങ്ങൂ എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വം അകത്തേക്ക് കയറി പോവാണ്. ചുമ്മാതെയാ മോളെ എന്ന് അച്ഛമ്മ ഇങ്ങനെ പറയാണ്. അപ്പോൾ അതേണ്ട വെജിറ്റബിൾ അരിയാനും സഹായിക്കാനും ഒക്കെ തങ്കവും അതുപോലെ തന്നെ അയലക്കത്തുകാരൊക്കെ വന്നിട്ടുണ്ട്. കല്യാണത്തലേന്നുള്ള ഭക്ഷണം എന്ന് പറഞ്ഞാ മത്തങ്ങാപ്പുളി മത്തങ്ങാപ്പുളുങ്കറിയും പിന്നെ കായത്തൊലിയും ആ മെഴുക്കുരട്ടിയും ഒക്കെ നിർബന്ധമാ അല്ലേ കമലേച്ചി എന്ന് ചോദിച്ചു. അപ്പൊ ശ്രീജിയും അപ്പുമോളും വരികയാണ്. അതെ, ഉടുപ്പൊക്കെ എടുത്തു അച്ഛമ്മയുടെ, കാണിച്ചു തരട്ടെ? അച്ഛമ്മ പണി കഴിയട്ടെ, അതിനുശേഷം കണ്ടോളാം, മോള് പോയി കളിച്ചോ. അമ്മ മാറിക്കോ, ഞാൻ ചെയ്തോളാം. നീ പുറത്തു പോയി വന്നാലേ ഉള്ളൂ, പോയി ഡ്രസ്സ് മാറി മേലൊക്കെ കഴിയിട്ട് വാ, അത് ജോലി കഴിഞ്ഞിട്ടാവാം, അമ്മ മാറ് എന്ന് പറഞ്ഞ് വേഗം ശ്രീജ ആ പണിയൊക്കെ ഏറ്റെടുത്തു കേട്ടോ. ആ അപ്പോ മരുമകൾ അമ്മയെ കൊണ്ട് ഒന്നും ചെയ്യിക്കില്ല അല്ലേ എന്ന് ചോദിച്ചു. അമ്മ പറമ്പിലും വീട്ടിലുമായിട്ട് ഒരുപാട് ജോലി ചെയ്യുന്നുണ്ട്, പിന്നെ അതൊക്കെ പോരെ. അല്ല കമലേച്ചി, ആ കുട്ടി ഈ വീട്ടിൽ തന്നെയല്ലേ കഴിഞ്ഞോണ്ടിരുന്നത്, പിന്നെ എന്തിനാ ഇങ്ങനൊരു താലികെട്ടൽ ചടങ്ങ്? അതിന്റെ ആവശ്യമുണ്ടോ? അന്ന് വിക്രം വിക്രം ബലമായി കെട്ടിയതന്നെയല്ലേ? തങ്കത്തിന് കാര്യം അറിയാലോ, പിന്നെ എന്തിനാ അനാവശ്യമായൊരു ചോദ്യം? അതെ ശരിയാ, എന്റെ മോനും ആ കുട്ടിയും ഒന്നിച്ച് ജീവിക്കുമെന്ന് ഞങ്ങളോ ആ കുട്ടിയുടെ കുടുംബമോ ഒന്നും വിചാരിച്ചിട്ടില്ല. പക്ഷേ ഇപ്പൊ ഞങ്ങൾക്കും തോന്നുന്നു അവരൊരുമിച്ച് ജീവിക്കേണ്ടവരാണെന്ന്. അതുകൊണ്ടാ ഇങ്ങനൊരു വിവാഹം നടത്താം എന്ന് തീരുമാനിച്ചത്. ആ അവരുടെ രണ്ട് ഞങ്ങളുടെ രണ്ട് കുടുംബങ്ങളുടെ അനുഗ്രഹത്തോടെ ഒരിക്കൽ കൂടി താലി കെട്ടുന്നു, അതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ. അയ്യോ കമലേച്ചി, കുഴപ്പമുണ്ടെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. ലിവിങ് ടുഗദറായിട്ട് കഴിഞ്ഞ ആളുകള് കുറെ കഴിയുമ്പോ താലി കെട്ടുന്നില്ലേ അല്ലേ ഉഷ ചേച്ചി? ലിവിങ് ആയിരുന്നു ഞങ്ങളുടെ കൂടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് നന്ദിനി കയറി വരുന്നത്. അവന്റെ കൂടെ ടുഗദർ ആയിരുന്നില്ല ഇതുവരെ എന്നാ പറയുന്നത്, ഇനി ടുഗദർ ആവുമോന്നും അറിയില്ല. അപ്പൊ അച്ചമ്മ ഇതെന്താ ഇങ്ങനെ സംസാരിക്കുന്നത്? അപ്പൊ വേഗം തന്നെ അപ്പൊ വേഗം അച്ചമ്മ അവിടെ കയറി വന്നിട്ട്, അതെ വെറുതെ നന്ദിനിയുടെ വക ഇരിക്കട്ടെ ഒരു പാര, അത്ര തന്നെ ഡി എന്ന് വിളിച്ചു അച്ചമ്മ. എന്താ അച്ചമ്മേ? തറവാട്ട് അമ്പലത്തിൽ മാലയിട്ടതിനു ശേഷം വിക്രത്തിനെയും വേദമോളെയും മണിയറയെ കൊണ്ടേ ആക്കിയത് നീയും ശ്രീജയും കൂടി അല്ലേ നന്ദിനി? ആ, എന്നിട്ടാണോ അവരൊരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ടില്ല എന്ന് നീ നുണ പറഞ്ഞത്? അതോ മാത്രമല്ല, അതിനുശേഷം അയ്യോ അത് ഞാൻ ഉദ്ദേശിച്ച അതല്ല, ഇവിടെ ഹാളിലാണല്ലോ കുറച്ചുനാൾ കിടന്നത്. തറവാട്ടമ്പലത്തിൽ പോയത് തിരിച്ചു വന്ന ശേഷം അങ്ങനെയാണോ? അല്ലല്ലോ, അതല്ല. അപ്പ വെറുതെ തോന്നിവാസം പറയരുത്, കേൾക്കുന്നവര് വെറുതെ തെറ്റിദ്ധരിക്കും, മനസ്സിലായോ? ഞാനങ്ങനെ വെറുതെ സീരിയസ് ആയിട്ട് പറഞ്ഞൊന്നുമല്ല, തമാശയായിട്ടാണെങ്കിലും അത് വേണ്ട, അത്രേ ഉള്ളൂ. ശരി അച്ഛമ്മേ.
അപ്പൊ കമലേച്ചി എന്ന് പറഞ്ഞ പാൽക്കാരൻ അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. ആ എന്തേലും ജഡ്ജിയുടെ വീട്ടുകാര് കല്യാണത്തിന് സംഭവിച്ചോണ്ട് കാര്യമായിട്ട് മുതലൊക്കെ കിട്ടും അല്ലേ അച്ഛമ്മേ? അതെന്താ തങ്കം, അവരുടെ മുതൽ കണ്ടിട്ടാണോ ഞങ്ങളിവിടെ ഇരിക്കുന്നത്? അതല്ല അച്ഛമ്മേ, എന്തായാലും അവരുടെ മകൾക്ക് അവര് കാര്യമായിട്ട് എന്തെങ്കിലും കൊടുക്കാതിരിക്കുവോ? നാട്ടു നടപ്പല്ലേ. ഈ പറയുന്ന ഭാഷ ഉണ്ടല്ലോ, അത് തന്നെ നേരിട്ട് സ്ത്രീധനം ചോദിക്കുന്നതും തമ്മിൽ ഒരു മാറ്റവും ഇല്ല കേട്ടോ തങ്കം. അതുകൊണ്ട് അത് വേണ്ട എന്ന് പറഞ്ഞു. ചിലപ്പോ പെണ്ണ് കാണാൻ പെണ്ണിന്റെ വീട്ടിൽ പോയി ഞെളിഞ്ഞിരുന്നിട്ട് അവരുണ്ടാക്കി തരുന്ന ചായയെ പലഹാരമൊക്കെ കഴിച്ച ശേഷം ഒരു ഔദാര്യം പറച്ചിലുണ്ട് ചിലർക്ക്. അയ്യോ, സ്വത്തും പണവോ ഞങ്ങളെ പെണ്ണിനെ മാത്രം മതി, മുതലോ സ്വത്തോ സ്വർണോ ഒന്നും ഞങ്ങൾക്ക് വേണ്ട എന്നുള്ളൊരു പറച്ചില്. അല്ലെങ്കിൽ പിന്നെ നിങ്ങളായിട്ട് എന്തെങ്കിലും നിങ്ങളുടെ മകൾക്ക് എന്തെങ്കിലും കൊടുക്കുന്നതിൽ ഞങ്ങൾക്ക് തടസ്സമില്ല കേട്ടോ എന്നും ആട്ടിക്കൊടുക്കേണ്ട പറച്ചിലാത്. അതെന്താ അച്ഛമ്മേ അങ്ങനൊരു പറച്ചില്? നമ്മള് ചോദിച്ചിട്ടല്ലല്ലോ, അവരിഷ്ടപ്രകാരം കൊടുക്കുന്നതല്ലേ. ഈ സമയത്താണ് വേദ അകത്തേക്ക് കയറി വരുന്നത്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you.